പ്രശസ്ത താരം അന്തരിച്ചു. കണ്ണീരോടെ കായിക ലോകം. മുൻ ഇംഗ്ലണ്ട് ക്രിക്കറ്റ് താരം റോബിൻ സ്മിത്താണ് അന്തരിച്ചത്. ഓസ്ട്രേലിയയിലെ പെർത്തിലുള്ള വീട്ടിൽ വെച്ചായിരുന്നു അന്ത്യം. റോബിൻ സ്മിത്തിന് അറുപത്തിരണ്ട് വയസ്സായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതൽ തൊണ്ണൂറ്റിയാറ് വരെ ഇംഗ്ലണ്ടിനായി അറുപത്തിരണ്ട് ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ലോകകപ്പുകളിൽ ഉൾപ്പെടെ എഴുപത്തിയൊന്ന് ഏകദിന മത്സരങ്ങളിലും കളിച്ചു. തൊണ്ണൂറ്റിയാറിലാണ് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചത്. അറുപത്തിരണ്ടാം വയസ്സിലാണ് റോബിൻ സ്മിത്ത് അന്തരിച്ചത്. കായിക ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. റോബിൻ സ്മിത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.